ഗാസ യുദ്ധത്തിൽ ഇസ്രയേലിനും അമേരിക്കയ്ക്കും അടക്കമുള്ള ലോകരാജ്യങ്ങൾക്കുമെതിരെ രൂക്ഷ വിമർശനവുമായി ആംനസ്റ്റി ഇന്റർനാഷണൽ രംഗത്ത്. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്നത് വംശഹത്യയാണെന്ന് കുറ്റപ്പെടുത്തിയ ആംനസ്റ്റി അമേരിക്കയ്ക്കും സഖ്യകക്ഷികൾക്കും ഈ രക്തത്തിൽ പങ്കുണ്ടെന്നും വിമർശിച്ചു. ഇന്ന് പുറത്തുവിട്ട ഏറ്റവും പുതിയ റിപ്പോർട്ടിലാണ് ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണത്തെ ആംനസ്റ്റി വിമർശിച്ചത്. 1948-ലെ വംശഹത്യാ കൺവെൻഷനിൽ നിരോധിച്ച 5 പ്രവർത്തികളിൽ മൂന്നെണ്ണമെങ്കിലും ഇസ്രയേൽ സൈന്യം ചെയ്തിട്ടുണ്ടെന്നും ആംനസ്റ്റിയുടെ കണ്ടെത്തലിലുണ്ട്. ഗാസയിലെ ജനങ്ങളെ ഉന്മൂലനം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇസ്രയേൽ ആക്രമണം അഴിച്ചുവിട്ടത്. പലസ്തീനികളെ മനുഷ്യാവകാശങ്ങൾക്കും അന്തസ്സിനും യോഗ്യമല്ലാത്ത മനുഷ്യവർഗമായാണ് ഇസ്രയേൽ കാണുന്നത് എന്ന് Amnesty International secretary general Agnes Callamard ചൂണ്ടിക്കാട്ടി. ദൃക്സാക്ഷികളുമായുള്ള അഭിമുഖങ്ങൾ, ഡിജിറ്റൽ തെളിവുകൾ, ദൃശ്യങ്ങൾ എന്നിവയെല്ലാം ഉൾപ്പെടുത്തിയാണ് ആംനസ്റ്റിയുടെ റിപ്പോർട്ട്. കൂടാതെ ഇസ്രയേൽ സർക്കാർ പ്രതിനിധികളെയും മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരെയും റിപ്പോർട്ടിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. പലസ്തീനികൾക്കെതിരെ വരുത്തിവെക്കുന്ന പരിഹരിക്കാനാകാത്ത ദ്രോഹത്തെക്കുറിച്ച് പൂർണ്ണ ബോധ്യത്തോടെയാണ് ഇസ്രയേൽ മാസങ്ങളോളമായി വംശഹത്യ തുടരുന്നതെന്നും കാലമാർട്ട് പറഞ്ഞു. ഇസ്രയേൽ നടത്തുന്നത് വംശഹത്യയാണെന്നും ഇത് അവസാനിപ്പിക്കാൻ ലോകം കണ്ണു തുറന്ന് പ്രവർത്തിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. US അടക്കമുള്ള ഇസ്രയേൽ സഖ്യകക്ഷികളും വംശഹത്യയിൽ പങ്കാളികളാണെന്നും ആംനസ്റ്റി ആരോപിക്കുന്നു. എന്നാൽ ആംനസ്റ്റിയുടെ കണ്ടെത്തൽ ഇസ്രയേൽ പൂർണ്ണമായും തള്ളി. നിന്ദ്യവും മതഭ്രാന്തുമുള്ള സംഘടനയെന്നാണ് ആംനസ്റ്റിയെ ഇസ്രയേൽ വിശേഷിപ്പിച്ചത്. റിപ്പോർട്ട് പൂർണ്ണമായും തെറ്റാണെന്നും വ്യാജ വിവരങ്ങൾ കെട്ടിപ്പടുത്തതാണെന്നും ഇസ്രയേൽ വിദേശകാര്യ മന്ത്രാലയം പുറത്തുവിട്ട പ്രസ്താവനയിൽ പറഞ്ഞു. ഗാസയിലെ സിവിലിയൻ ജനതയ്ക്കിടയിലുള്ള ഹമാസ് അടക്കമുള്ളവരെ നിയമപരമായി നേരിടുന്നവരാണ് ഇസ്രയേൽ. പലസ്തീൻ ജനതയെ ബോധപൂർവ്വം ലക്ഷ്യമിടുന്നില്ല എന്നുമാണ് ഇസ്രയേലിന്റെ വാദം. അതേസമയം പലസ്തീൻ വിഷയത്തിൽ രാജ്യസഭയിൽ പ്രതികരിച്ച വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ വ്യാഴാഴ്ച രാജ്യസഭയിൽ ചോദ്യോത്തരവേളയിലാണ് ഗാസയിലെ ഇസ്രയേൽ ഹമാസ് യുദ്ധത്തെ മന്ത്രി അഭിസംബോധന ചെയ്ത് സംസാരിച്ചത്. ഇസ്രയേലുമായുള്ള ഇന്ത്യയുടെ പ്രതിരോധ സഹകരണത്തെ അദ്ദേഹം ന്യായീകരിച്ചു. സുരക്ഷാ ഭീഷണികൾക്കിടയിലും ഇന്ത്യ ഇസ്രയേലിനൊപ്പം നിന്നുവെന്നും ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഇരുപക്ഷത്തിനുമിടയിൽ ശക്തമായ ബന്ധമാണുള്ളതെന്നും മന്ത്രി പറഞ്ഞു. ഇസ്രയേലുമായുള്ള പ്രതിരോധ സഹകരണം തുടരാനുള്ള ഇന്ത്യയുടെ തീരുമാനം ദേശീയ സുരക്ഷാ താൽപര്യങ്ങൾ അടിസ്ഥാനമാക്കിയാണെന്നും മന്ത്രി പറഞ്ഞു. ദേശീയ സുരക്ഷയിൽ ശക്തമായ സഹകരണമാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ളത്. ദേശീയ സുരക്ഷ അപകടത്തിലാക്കിയ വിവിധ സന്ദർഭങ്ങളിൽ നമുക്കൊപ്പം നിന്ന രാജ്യം കൂടിയാണ് ഇസ്രയേൽ. നമ്മൾ എന്തെങ്കിലും വിഷയത്തിൽ തീരുമാനമെടുക്കുമ്പോൾ വിശാലമായ അർത്ഥത്തിലാണത് പരിഗണിക്കുക. എന്നാൽ നമ്മുടെ ദേശീയ താൽപര്യങ്ങളും അതിൽ പരിഗണിക്കപ്പെടുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പലസ്തീനോടുള്ള ഇന്ത്യയുടെ നയം ദീർഘകാലാടിസ്ഥാനത്തിലുള്ളതാണ്. സുരക്ഷിതവും അംഗീകൃതവുമായ അതിർത്തികൾക്കുള്ളിൽ പരമാധികാരവും സ്വാതന്ത്ര്യവും പ്രായോഗികവുമായ പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുന്നതിനുള്ള ചർച്ചകൾക്കും പലസ്തീൻ വിഷയത്തിൽ ദ്വിരാഷ്ട്രമെന്ന പരിഹാരത്തെയും നമ്മൾ എപ്പോഴും പിന്തുണച്ചിട്ടുണ്ട്. പലസ്തീന് ഇന്ത്യ നൽകുന്ന മാനുഷിക സഹായങ്ങൾ ഉയർത്തിക്കാട്ടി ജയശങ്കർ ഉറപ്പിച്ചു പറഞ്ഞു. ഗാസയെ പിന്തുണയ്ക്കുന്ന പ്രമേയങ്ങളിൽ നിന്നും ഇന്ത്യ വിട്ടുനിൽക്കുന്നതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ സാഹചര്യത്തിന്റെ മുഴുവൻ യാഥാർത്ഥ്യവും ഉൾക്കൊള്ളാത്ത പ്രമേയങ്ങൾ സന്തുലിതമല്ല എന്നാണ് മന്ത്രി വ്യക്തമാക്കിയത്. ഇന്ത്യയെ പോലെയുള്ള ഭീകരതയുടെ ഇരയായ ഒരു രാജ്യം ഭീകരതയെ എപ്പോഴും അവഗണിക്കുന്നു. ആ വസ്തുത കണക്കിലെടുക്കുകയാണെങ്കിൽ ഈ പ്രമേയങ്ങൾ നമ്മുടെ താൽപര്യങ്ങൾക്കനുസൃതമല്ല. എല്ലാ പ്രമേയങ്ങളും ഞങ്ങൾ വിശദമായി പരിശോധിക്കും. അതിലെ വാക്കുകൾ കൃത്യമായി പരിശോധിക്കും. അതിനുശേഷമാണ് പക്വമായ തീരുമാനങ്ങൾ എടുക്കുകയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഏറെ കലുഷിതമായി ഇസ്രയേൽ ഹമാസ് യുദ്ധം തുടരുകയാണ്. ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്നത് യുദ്ധത്തിന്റെ അവസാനം എന്നതാണ്. 2023 ഒക്ടോബർ 7-ന് ആരംഭിച്ചതാണ് ഇസ്രയേൽ ഹമാസ് സംഘർഷം. മധ്യസ്ഥ ചർച്ചകൾക്കൊക്കെ ഒടുവിൽ പശ്ചിമേഷ്യയിൽ സമാധാനം പുലരാനാണ് ലോകരാജ്യങ്ങൾ ഇപ്പോൾ കാത്തിരിക്കുന്നത്. News desk, Keralakaumudi.